ഒരു പിസ്റ്റണുള്ള ബൈക്കിന്റെ engine എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിൽ പോകാം.
ഇന്ധനം കത്തുമ്പോൾ ഉണ്ടാകുന്ന വാതകമർദ്ദം പിസ്റ്റണിനെ താഴേക്ക് തള്ളുന്നു. ഈ ചലനം ക്രാങ്ക് കണക്റ്റിംഗ് റോഡ് വഴി ക്രാങ്ക് ഷാഫ്റ്റിനെ കറക്കുന്നു. ഇനിയാണ് ഫ്ലൈ വീലിന്റെ പങ്ക് വരുന്നത്. ആദ്യ ചലനത്തിൽ ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങാൻ തുടങ്ങുമ്പോൾ അതിന്റെ കറങ്ങുന്ന വേഗതയുടെ ഊർജം ഫ്ലൈ വീൽ ശേഖരിക്കുന്നു. ഈ ഫ്ലൈ വീൽ എഞ്ചിന്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. പിസ്റ്റൺ താഴേക്ക് വരുമ്പോൾ ലഭിക്കുന്ന ഊർജം ക്രാങ്ക് ഷാഫ്റ്റിന്റെ കറക്കം നിലനിർത്താൻ ഫ്ലൈ വീൽ സഹായിക്കുന്നു. ഈ ഊർജം ഉപയോഗിച്ചാണ് ക്രാങ്ക് ഷാഫ്റ്റ് അടുത്ത ചലനത്തിൽ പിസ്റ്റണിനെ മുകളിലേക്ക് തള്ളുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ഇന്ധനം കത്തുന്നതിലൂടെ പിസ്റ്റൺ താഴേക്ക് ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജം ക്രാങ്ക് ഷാഫ്റ്റിന്റെയും ഫ്ലൈ വീലിന്റെയും സഹായത്തോടെ കറങ്ങുന്ന ഊർജമായി സംഭരിക്കപ്പെടുന്നു. ഈ കറങ്ങുന്ന ഊർജം പിന്നീട് പിസ്റ്റണിനെ വീണ്ടും മുകളിലേക്ക് ചലിക്കാൻ ഉപയോഗിക്കുന്നു. ഈ പ്രക്രിയ തുടർച്ചയായി ആവർത്തിച്ചാണ് ഒരു ബൈക്കിന്റെ engine പ്രവർത്തിക്കുന്നത്.
എന്റെ വീഡിയോ മുൻപ് കാണാത്തവർക്ക് എഞ്ചിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം.
ഇതാണ് സിലിണ്ടറിന്റെ പുറംഭാഗം. ഇതാണ് സിലിണ്ടറിന്റെ ഉൾഭാഗം. താഴോട്ടും മുകളിലോട്ടും ചലിക്കുന്നതാണ് പിസ്റ്റൺ. ഇത് ഇൻലെറ്റ് വാൾവ്. ഇതാണ് എക്സോസ്റ്റ് വാൾവ്. നടുവിൽ കാണുന്നതാണ് സ്പാർക്ക് പ്ലഗ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. നീല നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനമാണ്. ചുവപ്പ് നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനം കത്തുന്നതാണ്. ഇൻലെറ്റ് വാൾവ് തുറന്ന് ഇന്ധനം ഉള്ളിലെത്തുകയും അത് മർദ്ദീകരിച്ച് സ്പാർക്ക് പ്ലഗ് വഴി കത്തിക്കുകയും ചെയ്യുന്നു. അതപ്പോൾ പിസ്റ്റൺ താഴോട്ട് ചലി അപ്പോൾ പിസ്റ്റൺ താഴോട്ടേക്ക് ചലിക്കുകയും ചെയ്യുന്നു. ബാക്കി വരുന്ന കത്തിയ വാതകങ്ങൾ എക്സോസ്റ്റ് വാൽവിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും ചലിക്കുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പച്ചയിൽ കാണിക്കുന്നത് താഴോട്ടും മേലോട്ടാണ് കാണിക്കുന്നത്. അത് അങ്ങനെയല്ല വരിക, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങിക്കൊണ്ടിരിക്കുക ഇരിക്കുകയാണ് ചെയ്യുക. സ്പാർക്ക് പ്ലഗിൽ നിന്ന് തീപ്പൊരിയായ സ്പാർക്ക് ഉണ്ടാകുന്നത് വഴിയാണ് ഇന്ധനം കത്തുന്നത്.
ഒരു വാഹനത്തിൻ്റെ കറക്കം ഷാർപ്പായും സ്ഥിരമായും മാറ്റാനുള്ള ഫ്ലൈ വീലിനെ പറ്റി നമുക്കിന്നിവിടെ മനസ്സിലാക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് ഉപകരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഫ്ലൈ വീൽ എന്നാണ് പേര്. പേര് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പരിചിതമായി തോന്നണമെന്നില്ല. പക്ഷേ നമ്മുടെ വാഹനങ്ങളിലും മെഷീനുകളിലുമെല്ലാം ഇത് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ ഒരു ഫ്ലൈ വീൽ എന്നത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാരമുള്ള ചക്രമാണ്. ഇതിൻ്റെ പ്രധാന ധർമ്മം ഊർജം സംഭരിക്കുക എന്നതാണ്. ഒരു യന്ത്രം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ ഇത് ബാലൻസ് ചെയ്യുന്നു. ഒരു ഫ്ലൈ വീലിൻ്റെ പ്രവർത്തനം നോക്കാം. ഒരു കാറിൻ്റെ എഞ്ചിൻ എടുക്കാം. എഞ്ചിനിൽ പെട്രോൾ കത്തുമ്പോൾ ഒരു വലിയ ശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ശക്തി എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ വളരെ കുറ കൂടുതലും മറ്റു ചിലപ്പോൾ വളരെ കുറവുമായിരിക്കും. ഈ ഊർജ വ്യതിയാനം കാരണം എഞ്ചിൻ്റെ കറക്കം ഷാർപ്പായിരിക്കുകയില്ല. ഇവിടെയാണ് ഫ്ലൈ വീൽ വരുന്നത്. എഞ്ചിനിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന അധിക ഊർജം ഫ്ലൈ വീൽ സ്വീകരിച്ച് അതിൻ്റെ ഭ്രമണ വേഗത കൂട്ടുന്നു. ഇതൊരു ഊർജം സംഭരിക്കുന്ന പോലെയാണ്. ഇനി എഞ്ചിനിലെ എഞ്ചിനിലെ ഊർജം കുറയുമ്പോൾ ഈ ഫ്ലൈ വീൽ സംഭരിച്ച ഊർജം തിരികെ നൽകുന്നു. ഇങ്ങനെ തുടർച്ചയായി ഊർജം കൈമാറുന്നതിലൂടെ എഞ്ചിൻ്റെ കറക്കം സ്ഥിരവും സുഗമവുമാകുന്നു. ഇത് ഒരു സൈക്കിൾ ചവിട്ടുന്ന പോലെ സങ്കല്പിക്കാം. നമ്മൾ പെഡൽ ശക്തിയായി ചവിട്ടുമ്പോൾ സൈക്കിൾ വേഗത്തിൽ നീങ്ങുന്നു. ചവിട്ടുന്നത് നിർത്തുമ്പോഴും സൈക്കിൾ കുറച്ചു ദൂരം മുന്നോട്ട് പോകുന്നു. ഈ ചലനം സാധ്യമാക്കുന്നത് സൈക്കിളിൻ്റെ ഭാരമുള്ള ചക്രങ്ങളാണ്. ഇതുപോലെയാണ് ഫ്ലൈ വീലും പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.